നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബോട്ടിലാർട്ടിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളൊരുക്കി പൂജയും പുണ്യയും. ഒരു മണിക്കൂറിൽ നാൽപ്പത് പ്രമുഖരുടെ ചിത്രങ്ങൾ വരച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് സ്വന്തമാക്കിയ പൂജയും പുണ്യയുമാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങൾ ബോട്ടിലാർട്ടിൽ ഒരുക്കിയത്. ബോട്ടിലാർട്ടിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ ചിത്രങ്ങളൊരുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ജേതാക്കളായ പൂജയും പുണ്യയും. വീട്ടൂർ എബനൈസർ ഹയർ സെക്കൻഡറി സ്കൂൾ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളും മുളവൂർ ഒലിയപ്പുറത്ത് രമേശന്റെയും രാധികയുടെയും ഇരട്ട കുട്ടികളുമായ പൂജ രമേശും പുണ്യ രമേശുമാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി advocate Joyce George, U D F സ്ഥാനാർത്ഥി advocate Dean Kuriakose, N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ എന്നിവരുടെ ചിത്രങ്ങൾ ബോട്ടിലാർട്ടിൽ തീർത്തത്. കഴിഞ്ഞ വർഷം ഓൺലൈനിൽ തത്സമയം നടന്ന മത്സരത്തിൽ ഒരു മണിക്കൂറിൽ നാൽപ്പത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കായിക, ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുടെ ചിത്രങ്ങൾ വരച്ച് ഇരുവരും ചേർന്ന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് സ്വന്തമാക്കിയിരുന്നു.
ഞങ്ങൾക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡാണ് കിട്ടിയത്.
ഒരു മണിക്കൂർ കൊണ്ട് നാൽപ്പത് പ്രശസ്ത വ്യക്തികളുടെ പോർട്രേറ്റ് ഞങ്ങൾ കുപ്പിയിൽ പെയിൻറ്റ് ചെയ്തതിനാണ് ഞങ്ങൾക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയത്.
ഗാന്ധിജി, മോഹൻലാൽ, മമ്മൂട്ടി, ചിത്ര അവരെല്ലാവരുടെയും ചെയ്തിട്ടുണ്ട്.
ലോകകപ്പിൻ്റെ സമയത്ത് ഞങ്ങൾ ഫേമസ് ആയിട്ടുള്ള ഫുട്ബോൾ താരങ്ങളുടെ ചെയ്തു. നെയ്മർ, റൊണാൾഡോ, മെസ്സി അങ്ങനെ. ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ ആയതുകൊണ്ട് ഞങ്ങൾ മൂന്ന് ഇലക്ഷന് മത്സരിക്കുന്ന മെമ്പേഴ്സിൻ്റെ ചെയ്തേക്കുവാണ്. ഇവർക്ക് ഞങ്ങൾ ഞങ്ങൾ സമ്മാനമായിട്ട് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
പരീക്ഷ കഴിഞ്ഞ് ലഭിച്ച ഇടവേളകളിലാണ് ഇരുവരും ചേർന്ന് തങ്ങളുടെ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികളുടെ ചിത്രം വരച്ചത്. നേരിട്ട് തങ്ങളെ കാണാനെത്തുന്ന സ്ഥാനാർത്ഥികൾക്ക് ചിത്രങ്ങൾ സമ്മാനിക്കുമെന്ന് പൂജയും പുണ്യയും പറഞ്ഞു.
ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന മൂന്ന് വ്യക്തികളുടെ ചിത്രമാണ് ഞങ്ങൾ ബോട്ടിൽ ആർട്ട് ചെയ്തേക്കുന്നത്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, സംഗീത വിശ്വനാഥ്, ജോയ്സ് ജോർജ് എന്നിവരുടെയാണ് ഞങ്ങൾ ചെയ്തേക്കുന്നത്.
വോട്ട് തേടി അവർ ഇവിടേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് സമ്മാനമായിട്ട് കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെ തേടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രധാനമായുള്ള സംഭവ വികാസങ്ങളും കായിക മത്സരങ്ങളും നടക്കുമ്പോൾ താരങ്ങളുടെ ചിത്രങ്ങളും രാജ്യങ്ങളുമെല്ലാം ബോട്ടിലാർട്ടിൽ വരയ്ക്കുന്നത് ഇവരുടെ പതിവാണ്. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.